മക്കളെ, ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട നാല് മണിക്ക് ചായ കുടിക്കാൻ വരുമല്ലോ, അതിന് പറ്റിയ ഒരു പലഹാരമാണ്. അത് നമ്മളെ വീട്ടിൽ പാലും കോഴിമുട്ടയും ബ്രെഡും ഉണ്ടെങ്കിൽ നല്ല സിമ്പിളായിട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതാണ് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാൻ പോണത്. മക്കളെ, അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് അതിനെ റൗണ്ടിൽ ലേശം കട്ടിയിൽ മുറിച്ചെടുക്കാം കേട്ടോ. ഇതാ ഇതേപോലെ ഈ കനത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇതിനി ഇവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഒരു ജാറിൽ ഒരു മൂന്ന് കോഴിമുട്ട ഒഴിച്ചൊഴിക്കാം. നമുക്കിനി ഇതിൻ്റെ കൂടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളെ മുട്ടയുടെ പച്ചമണമൊക്കെ പോകാൻ വേണ്ടിയിട്ട് അര ടീസ്പൂണ് ഏലക്ക പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇടേണ്ടത് ഒരു അഞ്ച് ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ്. ഞാനിപ്പോൾ ഇതിലിട്ട് കൊടുത്തിട്ടുള്ളത് ഒരു മീഡിയം ലെവലിൽ മധുരമാണ്. ഇനി നിങ്ങൾക്ക് അധികം മധുരം വേണമെങ്കിൽ കൂടുതലിട്ട് കൊടുക്കുക, കുറച്ച് മധുരം വേണമെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ട് അടിച്ച് കൊണ്ടുവരാം. ഇത് കണ്ടില്ലേ മക്കളെ, ഇത് നന്നായിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കട്ടയൊന്നുമില്ലാതെ അടിക്കണം കേട്ടോ. ഇനി ഞാനിവിടെ എട്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡ് നമുക്ക് ചെറുതായിട്ട് നമ്മൾ അടിച്ചു കൊണ്ടുവന്ന പാലിലേക്ക് പിച്ച് പിച്ച് ഇട്ട് കൊടുക്കാം. മക്കളെ, സൈഡ് കളയൊന്നും വേണ്ട കേട്ടോ. ഒക്കെ പാടെ അങ്ങോട്ട് ദാ ഇതേപോലെ ചെറുതായിട്ട് കുറച്ച് ചെറുതായിട്ട് പിച്ച് പിച്ചിട്ട് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇതേപോലെ അത് അതിൽ കിടന്ന് കുതിർന്നോളും പിന്നെ. ഇനി ഇത് നമുക്ക് ഒരു സ്പൂണോ ഒരു കയ്യിലോ കൊണ്ട് നന്നായിട്ടൊന്ന് ബ്രെഡ് മുക്കിയിട്ട് മിസ്സാക്കി കൊടുക്കാം. ഈ പാല് ബ്രെഡിൻ്റെ എല്ലാ കഷ്ണത്തിലും പെടുന്നത് പോലെ ഇളക്കി കൊടുക്കണേ. ബ്രെഡൊക്കെ കണ്ടില്ലേ മക്കളെ, കുതിർന്ന് ഉടഞ്ഞു വരുന്നത്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് മിസ്സായി വന്നിട്ടുണ്ട്. ബ്രെഡൊക്കെ നന്നായിട്ട് കുതിർന്ന് പൊടിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഒരു ഒരു വീട്ടിലൊരു നാലഞ്ച് പേരുണ്ടെങ്കിലും വലിയ ഒരു ഒരു കഷ്ണം എടുത്ത് കഴിക്കാൻ പറ്റും. ഇനി രണ്ടോ മൂന്നോ പേരാണുണ്ടെങ്കിൽ ഒരു കോഴിമുട്ടയിൽ ഉണ്ടാക്കിയാലും മതിയാവും കേട്ടോ. അപ്പം നമുക്ക് ഒരു രണ്ട് മൂന്ന് പീസ് മതിയല്ലോ, അതിനനുസരിച്ച് ഉണ്ടാക്കിയാൽ മതി.
ഇനി ഇതിവിടെ ഇരിക്കട്ടെ മക്കളെ. ഇനി നമുക്ക് പഴം ഒന്ന് വഴറ്റിയെടുക്കണം. അതിനു വേണ്ടി ഞാനിതാ ഈ ഒരു പാത്രമാണ് അടുപ്പത്ത് വെക്കണത്. നമുക്ക് ഇതൊന്ന് കത്തിച്ചിട്ട് ചട്ടി ഒന്ന് ചൂടാക്കി എടുക്കാം. നമ്മുടെ ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിൽ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യ് ഒന്ന് ചൂടായി വന്നാൽ ഒന്നിങ്ങനെ പരത്തി കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കൊലച്ച് കൊലച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിനി ഇത് മെല്ലെ മെല്ലെ ഇളക്കിയിട്ട് ഇതിൻ്റെ പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. കണ്ടില്ലേ, കളർ മാറി വരുന്നു. പഴം ഒന്ന് വെന്ത് വരണം, എന്നാൽ പഴം ഉടയാനും പാടില്ല. ആ രീതിയിൽ വേണം എടുക്കാൻ. ഇത് കണ്ടില്ലേ, പഴമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, എന്നാൽ ഉടഞ്ഞിട്ടുമില്ല. ഇത് നമുക്കിനി കോരിയെടുക്കാം. ഇതേപോലെ വേണം എടുക്കാൻ. ഇത് കണ്ടില്ലേ മക്കളെ, ഒരു പഴം പോലും ഉടഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ ബ്രെഡും മുട്ടയും പാലൊക്കെ വെച്ചത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിനെ നമ്മൾ പഴം വേവിച്ചില്ലേ ആ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ ഇറച്ചി പോളയൊക്കെ ഉണ്ടാക്കണ പോലെ ഇത് ഈ ചട്ടിയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. മക്കൾ വേറെ നെയ്യൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. നമ്മൾ പഴം വേവിച്ചെടുത്ത ആ നെയ്യ് തന്നെയുള്ള. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് നിരത്തി വെച്ചിട്ടുണ്ട്, നല്ല ഒപ്പാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച പഴം ഇതിൻ്റെ മേലേക്ക് ഒന്നൊന്നായിട്ട് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച് കൊടുക്കാം. ഇത് കണ്ടില്ലേ മക്കളെ, ഇതേപോലെ വെച്ച് കൊടുക്കാം. നമ്മുടെ പലഹാരം കാണാൻ കണ്ടില്ലേ എന്ത് ഭംഗിയാ. നമുക്കിനി ഇതിൻ്റെ മേലെ കുറച്ച് കറുത്ത എള്ളിട്ട് കൊടുക്കാം. ഒരു ഭംഗിക്കാണ് ഇതിടുന്നത്. ഇനി നമുക്കിതിനൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ചെറിയ തീയിൽ അങ്ങനെ അവിടെ ഇരിക്കട്ടെ കേട്ടോ മക്കളെ. മക്കളെ ഇതിപ്പോൾ ഒരു പന്ത്രണ്ട് മിനിറ്റ് ഞാൻ വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ ഇളകി വരുന്നത്, സിമ്പിളായിട്ട് ഇളകി വരുന്നുണ്ട് കേട്ടോ. നമുക്കിനി ഇതാ ഈ പാ ഇതിൽ ഞാൻ ഇച്ചിരി നെയ്യ് പുരട്ടിയിട്ടുണ്ട്. അതിലെയാണ് ഞാനിത് മറിച്ചിട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ മറിക്കാം. അയ്യവ, കണ്ടില്ലേ? നമുക്ക് ഇത് കൂടി ഒന്ന് ഇച്ചിരി ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. മക്കളെ, മേൽഭാഗം മാത്രമേ വേകാനുള്ളൂ. അപ്പോൾ ഒന്ന് കുഞ്ഞു തീയിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് എടുത്താൽ ആ പാകം നല്ല പോലെ വെന്ത് വരും കേട്ടോ. മക്കളെ, നമ്മുടെ മുട്ടയും പലഹാരമായിട്ടുള്ള പലഹാരം റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് എടുക്കാം. ഇതാ, അയ്യവാ,
എന്താ രസമല്ലമ്മ.
കണ്ടില്ലേ മക്കളെ, നല്ല സൂപ്പറായി വന്നിട്ടില്ലേ? അങ്ങനെ നമ്മുടെ മുട്ടയും പാലും ബ്രെഡും പഴമായിട്ടുള്ള പലഹാരം റെഡിയായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? എന്ത് ഭംഗിയാ കാണാന്. മക്കളെ, ഇതൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ചൂടോടെ മുറിച്ചാ പൊടിഞ്ഞു പോവും. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് മുറിച്ചെടുക്കാം. നമുക്കിത് ഒരു കഷ്ണം അങ്ങോട്ട് എടുക്കാം. അയ്യവാ, ഇത് കണ്ടില്ലേ മക്കളെ, രണ്ട് സൈഡും നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? കണ്ടില്ലേ? അയ്യവാ, എന്താ രസം കാണാൻ തന്നെ. കാണുമ്പോ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്നുണ്ടല്ലേ?
എടാ ഞാൻ തിന്നോക്കട്ടെ.
എന്താ എങ്ങനെയുണ്ട്?
ഉം.
കടിച്ച ഉടനെ അലിഞ്ഞു പോകും കേട്ടോ മക്കളെ.
സംഭവം സൂപ്പറാട്ടോ. ആ ചെറിയൊരു ചൂടിൽ തിന്നുമ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ട് ആ പഴവും.
മക്കളെ, ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കും വലിയവർക്കും ഒപ്പം ഒന്നുപോലെ ഇഷ്ടമുള്ള ഒരു സ്നാക്കാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.